أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُلِ ادْعُوا الَّذِينَ زَعَمْتُم مِّن دُونِهِ فَلَا يَمْلِكُونَ كَشْفَ الضُّرِّ عَنكُمْ وَلَا تَحْوِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് അൻപത്തിയാറ്. ഖുൽ, നബിയെ പറയുക, ഉദ്ഉ, നിങ്ങൾ വിളിക്കുവിൻ, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു നോക്കുവിൻ, പ്രാർത്ഥിക്കുവിൻ എന്നൊക്കെ അർത്ഥം. അല്ലദീന സഅംതും, നിങ്ങൾ വാദിക്കുന്നവരെ, അല്ലദീന ഒരു കൂട്ടരെ, സഅംതും നിങ്ങൾ വാദിച്ചിരിക്കുന്നു അഥവാ നിങ്ങൾ വാദിച്ചവരെ, മിൻ ദൂനിഹി അവനെക്കൂടാതെ, ഫ അപ്പോൾ, ഫലാ യംലിക്കൂന അവർ ഉടമപ്പെടുത്തുന്നില്ല അഥവാ അവർക്ക് സാധിക്കുകയില്ല എന്നർത്ഥം. കശ്ഫ കശ്ഫ് അകറ്റാൻ അല്ലെങ്കിൽ വെളിവാക്കാൻ എന്നൊക്കെയാണ് അർത്ഥം. അല്ലുരി ക്ലേശം അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ദുരിതം എന്നൊക്കെ അർത്ഥം. ദുരിതം മാറ്റാൻ എന്നുദ്ദേശം കശ്ഫല്ലുരി. അൻകും നിങ്ങളിൽ നിന്ന്, വലാ തഹ്വീല, തഹ്വീല് ട്രാഫിക്കിലെ ഡൈവേർഷനാണ് എന്ന് പറഞ്ഞാൽ മാറാനും മാറ്റാനും എന്നർത്ഥം, മാറ്റിത്തരാനും വേറൊരു ഒന്നാക്കാനും എന്നാണ് ഉദ്ദേശം. മുകളിൽ അള്ളാഹു തആല ആകാശത്തുള്ളവനെ ഉള്ളവരെയും ഭൂമിയിലുള്ളവരെയും എനിക്കറിയാം, ഞാൻ റബ്ബാണ്, താങ്കളുടെ റബ്ബാണ് ഏറ്റവും അറിയുന്നവൻ എന്ന് പറഞ്ഞല്ലോ. ഈ ആകാശത്തുള്ളവരായ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ മലക്കുകൾ, ജിന്നുകൾ, അതുപോലെ മരണപ്പെട്ടുപോയ ആളുകളുടെ, മഹാന്മാരുടെ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവരുടെ ഒക്കെ ആത്മാവുകൾ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അടുത്താണുള്ളത്. അവരെയൊക്കെ അള്ളാഹുവിന് നന്നായി അറിയാം. ഈ ആളുകളെയൊക്കെയാണ് ഈ പറഞ്ഞ മലക്കുകളെയും ജിന്നുകളെയും മരിച്ചുപോയ മനുഷ്യരെയുമൊക്കെയാണ് അള്ളാഹുവിനെ കൂടാതെ മക്കാ മുശ്രിക്കുകൾ എന്നല്ല എക്കാലത്തെയും മുശ്രിക്കുകൾ ദൈവങ്ങളായി ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, സഹായം തേടുന്നത്, വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അതിൽ ലാത്ത, ഉസ്സ, മനാത്ത പോലെയുള്ള മരിച്ചുപോയവരുണ്ട്. അതുപോലെ തന്നെ ഈസാ അലൈഹി സ്വലാം, മറിയം ബീവി പോലെയുള്ള മഹാന്മാരായ ആളുകളുണ്ട്. മറ്റവർ ലാത്ത, ഉസ്സ, മനാത്ത എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല ആരാണെന്നുള്ളത്. അതുപോലെ ജിന്നുകളുണ്ട്, മലക്കുകളുണ്ട്. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്ന് വാദിച്ചിരുന്നു മക്ക മുശ്രിക്കുകൾ. ഈസാ നബി അള്ളാഹുവിൻ്റെ മോനാണെന്ന വാദമുണ്ട് ക്രിസ്ത്യാനികളിലെ ക്രിസ്ത്യാനികളിലെ ശിർക്ക് ചെയ്യുന്നവർക്ക്. അതുപോലെ മറിയം ബീവി ദൈവമാതാവാണെന്നുണ്ട്. ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന് വാദിച്ചിരുന്നു ജൂതന്മാർ. സൂറത്തുൽ ബക്കറയിലൊക്കെ അള്ളാഹു അത് സൂചിപ്പിച്ചിട്ടുണ്ട്, സൂറത്ത് തൗബയിൽ. ഇങ്ങനെ ഉള്ള അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന എന്ന് പറയുന്നതിന് പകരമാണ് ഇവിടെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. പണ്ഡിതന്മാർ പറയുന്നത് ആരാധന ഇബാദത്താണ് എന്നതുകൊണ്ടാണ് നിങ്ങൾ ആരാധിക്കുന്ന ആരാധിച്ചുകൊള്ളൂ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ വിളിച്ചുകൊള്ളൂ എന്ന് പറയുന്നത്. ആരെ? അസാംതും മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ അവൻ്റെ പങ്കാളികളായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന സകല ദൈവങ്ങളാക്കപ്പെട്ട ആളുകളെയും നിങ്ങൾ വിളിച്ചു നോക്കുക അല്ലെങ്കിൽ വിളിച്ചുകൊള്ളുക. ഖുൽ ദ്ഉ ഖുലി ദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനി, അള്ളാഹുവിൻ്റെ പങ്കാളികളല്ല, അള്ളാഹുവിൻ്റെ പങ്കാളികൾ എന്ന് നിങ്ങൾ ആരോപിക്കുന്നവരെ. മഹ്ശറയിൽ അള്ളാഹ് ചോദിക്കും, ഐന ശുറക്കാഇ അല്ലദീന കുന്തും തസ്ഉമൂൻ, നിങ്ങൾ വാദിച്ചിരുന്ന, നിങ്ങൾ ജൽപ്പിച്ചിരുന്ന എൻ്റെ പങ്കാളികൾ എവിടെ എന്നൊക്കെ ചോദിക്കുന്നത് പോലെ ഇവിടെ നിങ്ങൾ വാദിച്ചിരുന്ന, അള്ളാഹുവിനെ കൂടാതെ വാദിച്ചിരുന്നവരെ വിളിച്ചു നോക്കൂ. എന്നിട്ടോ ഫലാ യംലിക്കൂന കശ്ഫ ദുർരി, അവർ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നീക്കിത്തരികയില്ല. വലാ തഹ്വീല, മാറ്റിത്തരിക, സമയം മാറ്റുക അല്ലെങ്കിൽ ഐറ്റം മാറ്റുക, വേറെ മുസീബത്താക്കി തരിക, അല്ലെങ്കിൽ അത് ഇപ്പോൾ വേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നാക്കി തരിക. ഇതിനൊക്കെയാണ് തഹ്വീൽ എന്ന് പറയുക. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലമായിട്ട് പറയപ്പെടുന്ന ഒരു സംഭവം, മുശ്രിക്കുകൾക്ക് വലിയ ക്ഷാമം ബാധിച്ചു. അപ്പൊ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പരാതി പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹു ഈ ഇറക്കിയ ആയത്തിറക്കിയത് എന്ന് റിപ്പോർട്ടുണ്ട്. അഥവാ ഇപ്പൊ എന്തേ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും അതുപോലെ തന്നെ മാത്രമല്ല, ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റേത് ഉൾപ്പെടെയുള്ള പ്രതിഷ്ഠകൾ കഅബയുടെ പരിസരത്തുണ്ടായിരുന്നു. അതിനൊന്നും വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ലേ എന്ന നിലക്കാണ്. അവയൊക്കെ ഒന്ന് വിളിച്ചു നോക്കൂ, അവർക്ക് വല്ലതും സാധിക്കുന്നുണ്ടോ എന്ന് എന്ന് പറഞ്ഞു എന്നാണ് ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിട്ട് അറിയപ്പെടുന്നൊരു സംഭവം. വേറെ ഒന്ന്, ജിന്നുകളോട് ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, ജിന്നുകളെ ആരാധിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ആ ജിന്നിനെ ആരാധിക്കുന്നവരിൽ ജിന്നുകൾ ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ചു. അതേസമയത്ത് മറ്റവര് പിന്നെയും അവരെ ആരാധിക്കുന്നതിൽ ഉറച്ചു നിന്നു, തുടർന്നു. അള്ളാഹു താല പറഞ്ഞു, നിങ്ങളവരൊന്ന് വിളിച്ചു നോക്കി, അവർ അവരെ നിങ്ങൾ വിളിച്ചെടുത്ത് കിട്ടുന്നുണ്ടോ എന്ന്. ഉത്തരം ചെയ്യില്ല. അവര് അള്ളാഹുവിനോട് അടുക്കാൻ എന്താ വഴിയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ അള്ളാഹു അല്ലാതെ അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന, പ്രാർത്ഥിക്കപ്പെടുന്ന, സഹായം തേടപ്പെടുന്ന മുഴുവൻ ആളുകളെയും വിളിച്ചാലും ഒരു സഹായവും കിട്ടുകയില്ല എന്ന് തീർത്ത് പറയുകയാണ്. അപ്പൊ പിന്നെ സഹായം കിട്ടിയെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെ ഒരു സഹായവും യഥാർത്ഥത്തിൽ കിട്ടുകയില്ല. പിന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഫضല് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ ഇവരോട് പ്രാർത്ഥിച്ചിട്ടാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുക. ഖുർആൻ തന്നെ മറ്റിടത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രായം പിന്നെ ഗർഭിണി ഗർഭത്തിലുള്ള ശിശുവിനെ നല്ല നല്ല സന്താനമാക്കണേ എന്ന് മാതാപിതാക്കൾ പ്രാർത്ഥിക്കും. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനിൽ പങ്കാളികളെ ആരോപിക്കും. അതുപോലെ കടലിലകപ്പെട്ട ആളുകൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും, മുശ്രിക്കുകൾ തന്നെ. പക്ഷെ കരയിലെത്തിയാൽ പിന്നെ അവർ ഇദാഹും യുശ്രിക്കൂൻ, പിന്നെ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കും. ഇങ്ങനെയൊക്കെ അള്ളാഹുവാണ് മാറ്റിക്കൊടുക്കുന്നത്. ഖുർആൻ പല സ്ഥലത്തും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഖുലാ തഅബുദൂന മിൻ ദൂനില്ലാഹി മാലാ യംലിക്കു ലക്കും ലറം വലാ നഫഅൻ. നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ഇബാദത്ത് ചെയ്യുകയാണോ നിങ്ങൾക്ക് യാതൊരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തതിന്? വഹുവ സമീഉൽ അല്ലാഹു ഹുവ സമീഉൽ അലീം, എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും അള്ളാഹുവാകുന്നു. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ദൈവങ്ങളെ കൊണ്ടൊന്നും ഒരു പ്രയോജനവും കിട്ടുകയില്ല എന്ന് അള്ളാഹു താല തീർത്ത് പറയുന്നത് കാണാൻ കഴിയും. അതുപോലെ വലാ യംലിക്കൂന ലി അൻഫുസിഹിം ലറം വലാ നഫഅ വലാ യംലിക്കൂന മൗത്തൻ വലാ ഹയാത്തൻ. സൂറത്തുൽ ഫുർഖാനിൽ വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അവർ അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളെ സൃഷ്ടിച്ച് സ്വീകരിച്ചിരിക്കുന്നു.
എന്ന് അവർ യാതൊന്നും സൃഷ്ടിക്കുന്നില്ല, അവർ സൃഷ്ടിക്കപ്പെടുന്നവരാണ്. വലാ യംലിക്കൂന ലി അൻഫുസിഹിം ലറം വലാ നഫഅ, അവർ സ്വന്തത്തിന് തന്നെ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയുന്നവരല്ല. വലാ യംലിക്കൂന മൗത്തൻ വലാ ഹയാത്തൻ വലാ നുശൂറ, മരണത്തെ എപ്പോൾ മരിക്കുമെന്നോ അല്ലെങ്കിൽ എപ്പോൾ മരിക്കണമെന്ന് തീരുമാനിക്കാനോ എത്ര കാലം ജീവിക്കുമെന്ന് തീരുമാനിക്കാനോ എന്ന് ഉയർത്തെഴുന്നേൽപ്പ് നടക്കുമെന്ന് തീരുമാനിക്കാനോ പോലും അവർക്ക് കഴിയുകയില്ല. ഇങ്ങനെ വളരെ ദുർബലരാണ്. മറ്റൊരിടത്ത് പറഞ്ഞത് ഈ ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിക്കുന്നില്ല, ഈച്ച വല്ലതും തട്ടിയെടുത്താൽ അത് തിരിച്ചു പിടിക്കാൻ പോലും കഴിയുകയില്ല. ലഅഫ താലിബു വൽ മത്ലൂബ്, സഹായം തേടുന്നവനും തേടപ്പെടുന്നവനും രണ്ടാളും ദുർബലര് തന്നെ. ഇങ്ങനെയൊക്കെ അള്ളാഹു തആല വിസ്തരിച്ച് പറയുന്നൊരു സംഗതിയാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചോദ്യമാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. കുറെ വിഗ്രഹാരാധകർ അതിനെക്കൊണ്ട് കാര്യം കിട്ടി എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ലോ, അതൊന്നും യഥാർത്ഥത്തിൽ അവയെക്കൊണ്ട് അവരുണ്ടാക്കിയ കരിങ്കല്ല് കൊത്തി ഉണ്ടാക്കിയിട്ട് അതിനോട് സഹായം തേടിയിട്ട് കാര്യം നടന്നു എന്നാണല്ലോ ഈ പറയുന്നത്. അത് അതിൻ്റെ കാര്യം പോലും രക്ഷിക്കാൻ കഴിവില്ലാത്ത, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത കല്ലാണ്. ഹജറുൽ അസ്വദിനെ ചുംബിക്കുമ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, നീ വെറും കല്ലാണ്, ഉപകാരവും ഉപദ്രവമോ ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ റസൂല് നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനൊട്ട് ചുംബിക്കുകയും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദ് ചുംബിച്ചിരുന്നത് എന്ന് ഉദ്ധരിക്കപ്പെട്ടത് കാണാൻ കഴിയും. ഇങ്ങനെ അള്ളാഹു അല്ലാതെ ഒരു ഉപകാരവും ഉപദ്രവവും കൈ സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവവുമില്ല. അങ്ങനെ ദൈവമാക്കപ്പെടുന്നവർക്കൊന്നും അത് ചെയ്യാൻ കഴിയുകയില്ല എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം വന്നു ചേർന്ന വല്ല വിപത്തിനെയും നീക്കിക്കൊടുക്കുവാൻ, അല്ലെങ്കിൽ അതിനെ മറ്റൊന്നാക്കി മാറ്റിക്കൊടുക്കുക, അല്ലെങ്കിൽ മറ്റൊരു സമയത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുവാൻ അതിനുപോലും കഴിയുന്നവരല്ല നിങ്ങൾ ദൈവമായിട്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന വസ്തുക്കളൊന്നും തന്നെ എന്നാണ്. മുസ്ലിം സമുദായത്തിൽ പോലും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ വിളിക്കുന്നതിന് പകരം ബദരീങ്ങളെ വിളിക്കുക, അതുപോലെ മരിച്ചുപോയ മഹാന്മാരെ വിളിക്കുക, ഇതൊക്കെ നടപ്പുള്ള രീതിയാണ്. പക്ഷേ അവർക്കൊന്നും സ്വന്തമായി ഒരു അധികാരവുമില്ല, അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ സഹിഹായ ഹദീസിൽ കാണാം, യാ ഫാത്തിമ ലാ അംലിക്കു ലക്കി മിനല്ലാഹി ശൈഅ അൻഖിദി നഫ്സക്കി മിനന്നാർ ലാ അംലിക്കു ലക്കി മിനല്ലാഹി ശൈഅ.
നീ നിന്നെ നരകത്തിൽ നിന്ന് സ്വയം രക്ഷിക്കണം, ഞാനായിട്ട് ഒന്നും ഉടമപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ ഞാനായിട്ടൊന്നും വാങ്ങിത്തരികയില്ല എന്നർത്ഥം. ഇങ്ങനെ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന ദൈവങ്ങൾ മുഴുവനും യഥാർത്ഥത്തിൽ ദുർബലരായ സൃഷ്ടികളായ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അവർ സ്വന്തത്തിനു പോലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയുകയില്ല. പിന്നെയല്ലേ നിങ്ങൾക്ക് ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയുക. ഇത് മുകളിൽ പറഞ്ഞ മുകളിൽ പറഞ്ഞ റബ്ബുക അഅലമു ബിമൻ ഫിസ് സമാവാത്തി വൽ അർളി, എനിക്കറിയാം അള്ളാഹുവാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ ആകാശഭൂമികളിലുള്ളവരെ സംബന്ധിച്ച് എന്ന് പറഞ്ഞതിനോട് അതിൻ്റെ വിശദീകരണമാണ്. അതിൻ്റെ ഇടയിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫദ്ല്, അതുപോലെ ദാവൂദ് അലൈഹി സ്വലാമിനെ കുറിച്ചൊക്കെയുള്ള പരാമർശം നടത്തിയത്. പിന്നെ നിങ്ങൾ ഈ ആരാധിക്കുന്ന ദൈവങ്ങളുടെ അതിലെ ആ ദൈവങ്ങളിലൊക്കെ എന്താണ് ഇവനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ്. അത് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദറ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.